ഓം സദാശിവസമാരംഭ ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ആദരണീയരായ എല്ലാ സനാതനധർമ്മവിശ്വാസികളെയും ഭാരതീയം കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിച്ചത് ഷോഡശ കർമ്മങ്ങളെക്കുറിച്ചായിരുന്നു. സമഷ്ടിയായി പതിനാറ് സ്റ്റേജുകൾ, അതിന് പറയുന്ന പേരാണ് ഷോഡശ കർമ്മം എന്ന് ഞാൻ സൂചിപ്പിച്ചത്. അതായത് ഒരു ജീവൻ അമ്മയുടെ ഗർഭത്തിൽ ഉത്ഭവിക്കുന്ന സമയം മുതൽ ആ ജീവന്റെ അന്ത്യേഷ്ടികർമ്മം വരെയുള്ള പതിനാറ് തലങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇതിൽ നമുക്ക് ആദ്യം മുതൽ ഗർഭാധാനം എന്ന ചടങ്ങ് മുതൽ നമുക്ക് ഒന്ന് പരിശോധിച്ചു നോക്കാം. നമുക്ക് ആധുനിക കാലഘട്ടത്തിൽ ഗർഭാധാനം എന്ന ചടങ്ങ് ആധുനിക സമൂഹം കാണുന്നത് കേവലം കാമപൂരണത്തിനുള്ള ആ ഒരു ഉപാധി മാത്രമായിട്ടാണ് കാണുന്നത്. അത് ശാരീരികമായ ആവശ്യം നിർവഹിക്കുക എന്നതിലുപരി അതിലെ മൂല്യതകളൊന്നും നമ്മുടെ ആധുനിക സമൂഹം കാണാറില്ല. അതിന്റെ കാരണം നമ്മുടെ വെസ്റ്റേണിസം അഥവാ ആ എന്താണ് ആധുനികത, അത് നമ്മുടെ ജീവിതത്തിൽ കടന്നുകൂടി നമ്മുടേതായ ആ സംസ്കാരത്തെയും ആ പാരമ്പര്യത്തെയും എല്ലാം അത് നശിപ്പിക്കുകയുണ്ടായി. അതിന് കൂടുതലും നമ്മുടെ ഈ പറഞ്ഞ, ഞാൻ തുടക്കത്തിലെ നേരത്തെ തന്നെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, എന്തിനും ഏതിനും പടിഞ്ഞാറ് നോക്കികളായി അധപ്പതിക്കുന്ന ഒരു സംസ്കാരത്തിന്റെ വക്താക്കളായി നമ്മൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. ഇതിൽ നിന്ന് വിട്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ ഈ ചടങ്ങുകളെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ വേണം. കേവലം ഞാൻ സൂചിപ്പിച്ചിരുന്നു, വിവാഹം എന്ന ചടങ്ങ് കേവലം ഒരു സ്ത്രീയും പുരുഷനും ഈ യാദൃച്ഛികമായി ഭാര്യാഭർത്താക്കന്മാരാകുന്നതല്ല, മറിച്ച് പൂർവജന്മ കർമ്മ വാസന ഗുണത്തിന് അനുസൃതമായിട്ടാണ് ഒരു സ്ത്രീയും പുരുഷനും ഈ ജന്മത്തിൽ ഭാര്യാഭർത്താക്കന്മാരായി തീരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിന് അതുപോലെ അവരുടെ ആ കുടുംബ ബന്ധങ്ങൾക്കൊരു മൂല്യതയുണ്ട്, പവിത്രതയുണ്ട്. അത് ആ പവിത്രത നിലനിർത്തി വേണം. അതുകൊണ്ടാണ് ഗർഭാധാന ചടങ്ങ് അത് യഥാവിധി നിർവഹിക്കേണ്ടതിന്റെ വഴിയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. നിലവിളക്ക് വെച്ച് ഗണപതി നിവേദിച്ച് അവിടെ സ്വസ്തിക പത്മമിട്ട് ആ സ്വസ്തിക പത്മത്തിൽ സപ്ത മാതൃ മാതൃക്കളെ ഓം മാതൃഭ്യോ നമ എന്ന മന്ത്രത്താൽ സമഷ്ടിയായി ആവാഹിച്ച് പൂജിച്ച് ഉദ്വസിക്കുന്നതിന് മുൻപായി ദമ്പതികളെ ഇരുത്തി ആചമനം ചെയ്യിപ്പിച്ച്, അതായത് അവർക്ക് ഈ തൊണ്ട നനയ്ക്കാൻ വെള്ളം കൊടുക്കും, തീർത്ഥം കൊടുത്ത് ഓം അച്യുതായ നമ, ഓം അനന്തായ നമ, ഓം ഗോവിന്ദായ നമ എന്ന് ആചമനം ചെയ്യിപ്പിച്ചതിന് ശേഷം അവരെ കൊണ്ട് മംഗളപ്രാർത്ഥനകളെല്ലാം ചെയ്യിപ്പിച്ച്, പ്രത്യേകിച്ച് ശുക്ലം പരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ എന്ന് ആ പിന്നെ എല്ലാ മൂർത്തികളെയും ഗുരു, ഗണപതി, സരസ്വതി, ഭഗവാൻ ശിവൻ എല്ലാവരെയും പ്രത്യേകമായി പ്രാർത്ഥിച്ചതിന് ശേഷം ഈ ഭർത്താവ് ഭർത്താവ് ചൊല്ലേണ്ട ഒരു സങ്കല്പ മന്ത്രമുണ്ട്. അത് ഞാൻ സാവകാശമാണ് പറയുന്നത്, നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി. മമ ഭാര്യയായ പ്രഥമ ഗർഭാതിശയദ്വാര ബീജഗർഭസമുദ്ഭവൈനോ നിപ്പർഹണാർത്ഥം ഗർഭാധാന സംസ്കാരാഖ്യം കർമ്മ കരിഷ്യേ എന്ന് സങ്കൽപ്പിച്ചാണ് ഈ പൂജ നമ്മൾ ഉദ്വസിക്കുന്നത്. ശുഭമുഹൂർത്തത്തിൽ മന്ത്ര ജപ സഹിതം നമ്മൾ ഈ ഗർഭാധാന കർമ്മം നിർവഹിക്കുക. ഇതിന് നമ്മുടെ പൂർവികർ സേകം, അതുപോലെ ശാന്തി മുഹൂർത്തം എന്നൊക്കെയാണ് പറയുന്നത്. ഇത് അങ്ങനെ ജനിക്കുന്ന കുട്ടികൾ ആ ഗർഭാധാന സമയത്ത് ഇഷ്ടദേവന്റെ അല്ലെങ്കിൽ ദേവിയുടെ രൂപം മനസ്സാ ധ്യാനിച്ചുകൊണ്ട് വേണം ആ കർമ്മം നിർവഹിക്കുവാൻ എന്നാണ് പറഞ്ഞു വന്നതിന് സാരം. ആ കുട്ടികൾക്ക് ആ ദേവഭാവവും അല്ലെങ്കിൽ ദേവീഭാവവും അവർക്ക് കൈവരുന്നതിന് വേണ്ടി, സ്വാത്വിക ഭാവം കൈവരുന്നതിന് വേണ്ടിയാണ് ഈ ഇത്തരത്തിലൊരു മഹാ കർമ്മം, ഒരു വലിയ സംസ്കാരം. അത് ഭാരതീയ ഈശ്വര സങ്കല്പത്തിൽ അത്യന്തം ശ്രേയസ്കരമായ ഈ കാര്യം എല്ലാവരും അനുഷ്ഠിക്കേണ്ടതാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവർക്കും നമസ്തേ.